Four seven six.
Welcome back Radio Keralam one four seven six A M. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതാ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ലൈവായിട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ദീപക്കും കൂടെയുണ്ട്.
യെസ്, അപ്പം അങ്ങനെ K L one four seven six successfully തിരിച്ച് ദുബായിലേക്ക് പാർക്ക് ചെയ്ത് ഇരിക്കുന്നു അല്ലേ?
യെസ്, ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. നല്ല രസമായിരുന്നു.
ഓക്കെ,
നമ്മൾ ഇപ്പോൾ പല സിനിമാ നടന്മാരുടെയും അല്ലെങ്കിൽ നടിമാരുടെയൊക്കെ ശബ്ദം നമ്മൾ സിനിമയിൽ കാണുമ്പോൾ ഭയങ്കര രസം. നമ്മൾ അയ്യോ എന്തൊരു സ്വീറ്റ് സൗണ്ടാണ്.
അതെ അതെ
പക്ഷേ ഇവരുടെ യഥാർത്ഥ ശബ്ദം അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഇൻ്റർവ്യൂ കേൾക്കണം, ഭയങ്കര വ്യത്യാസമായിരുന്നു.
അതെ ആ
അപ്പോൾ അങ്ങനെ ഓൺ വോയിസ് എന്ന് കേൾപ്പിച്ചിട്ട് അതാരാണെന്നുള്ളത് കണ്ടുപിടിക്കലായിരുന്നു. ഒരുപാട് ആൾക്കാർ കണ്ടുപിടിച്ചു, ചില ആളുകൾക്ക് പറ്റിയില്ല.
ഓക്കേ, യെസ്.
പക്ഷെ നല്ല രസമായിരുന്നു.
അങ്ങനെ യാത്ര ഫൈനലി രസകരമാവണം എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം.
അതെ,
നിങ്ങളെ അല്ലേ, നിങ്ങളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഇനി വാർത്തകൾക്ക് ശേഷം രംഗ് തരംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹിന്ദി ഗാനങ്ങൾ പാടാനും കേൾക്കാനും ഗാനേ കവാനേ കാ ടൈം ഹേ. ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ ഇപ്പോൾ തന്നെ ഓർത്ത് വെച്ചോളൂ. Eight hundred one four seven സിക്സിലേക്ക് വിളിച്ചാൽ മതി. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ ഓഫീസിലോ ഇനിയിപ്പം വിളിക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി.
തീർച്ചയായിട്ടും.
Double zero nine seven one five zero eight two eight one four seven six ആണ് നമ്മളുടെ വാട്സപ്പ് നമ്പർ. ഒരു വോയിസ് നോട്ട് ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഇനി വോയിസ് നോട്ട് ഇടാം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആരെങ്കിലും ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ പേര് മെൻഷൻ ചെയ്താൽ മതി. ബഹ്റിനോ ഖത്തറിനോ കുവൈറ്റിനോ സൗദിന്നോ എവിടെ നിന്നാണെങ്കിലും കോളിനൊക്കെ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങോട്ട് കോൾ കിട്ടുന്നതായിരിക്കും. ഒന്നുകൂടി പറയാം, പാട്ട് പ്ലേ ചെയ്യുന്നത് കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ കോൾ കണക്റ്റഡ് ആണെന്നുള്ളത്. അപ്പോൾ ഡ്രോപ്പ് ചെയ്യരുത് കേട്ടോ, പാട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കോൾ കണക്റ്റ് ആയിരിക്കും.
ഓക്കെ, അപ്പോൾ അടുത്ത ഒരു ചടങ്ങ് എന്ന് പറഞ്ഞാൽ ബാറ്റൺ എക്സ്ചേഞ്ച് ആണ്.
യെസ്,
അപ്പോൾ ബാറ്റൺ എക്സ്ചേഞ്ച് ഇതാ ഞാൻ ദീപക്കിന് കൊടുക്കുകയാണ്.
ഓക്കെ, ടെക്നിക്കലി ഷോ കൈമാറുക only on Radio Keralam one four seven six A M, the latest technology.
yes,
Yes,
അപ്പോൾ നമ്മൾ ഓരോ ഷോ കഴിഞ്ഞ് അടുത്ത ആൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ദാ ആ ഒരു കൺട്രോൾ, നമ്മുടെ സ്റ്റുഡിയോ റൂമിൻ്റെ കൺട്രോൾ കൂടെ അവർക്ക് അങ്ങ് കൊടുക്കുകയാണ്.
അതെ,
അതാണ് അവർ അടിപൊളിയായിട്ട് ഇനി അവരുടെ കയ്യിലാണ്. ഇനിയുള്ള മൂന്ന് മണിക്കൂർ സമയം ദീപക്കിൻ്റെ കയ്യിലാണ്.
ആ
അപ്പോൾ നമ്മുടെ അടുത്ത ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് വരവേൽപ്പിൻ്റെ വിന്നർ ആരാണെന്ന് തിരഞ്ഞെടുക്കണം.
യെസ്, നമുക്കിനിയിപ്പം ഇന്നത്തെ വിന്നർ ആരാ നോക്കാം.
യെസ്, നമ്മുടെ ബാറ്റിൻ്റെ അടുത്തൊരു സാധനം ഇരിപ്പുണ്ടേ.
ആ
ആ വേണ്ട, ഓക്കെ, ആവശ്യം വന്നില്ല.
yes, one two three four five six seven eight nine ten number.
ഏഴ് ആറ് നാല്, അതാണ് ലാസ്റ്റ്.
Okay, മസ്കറ്റിൽ നിന്നുമാണ്
ഏഴ് ആറ് നാല് ഏഴ് ആറ് നാല്. റഷീദ്, റഷീദാണ്.
Rasheed from Muscat.
Yes, Rasheed.
Congratulations mister Rasheed. താങ്കൾക്ക് ഇനി നാട്ടിൽ പോയി കഴിഞ്ഞാൽ വീടിൻ്റെ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നും ഒരു ഗംഭീരമായ ഡിന്നറാണ് കിട്ടാൻ പോകുന്നത്.
യെസ്, കിട്ടുന്നത്. അപ്പോൾ റഷീദ് ഒരു കാര്യം ചെയ്യാം, റഷീദ് എന്തായാലും എൻജോയ് ചെയ്യും. അപ്പോൾ ദീപക്, ഇപ്പോൾ ദാ നമ്മുടെ കുറച്ച് വിന്നേഴ്സിൻ്റെ ഫോട്ടോസാണ് നമ്മൾ ഇപ്പോൾ കാണാനായിട്ട് പോകുന്നത്. ഈ ഫോട്ടോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇവരൊക്കെ തന്നെ ദാ നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ വിന്നറായിട്ടുള്ള ആളുകളാണ്.
ഓക്കേ,
അപ്പോൾ ഇവർ നാട്ടിൽ ചെല്ലുന്നു, എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻജോയ് ചെയ്യുന്ന ഫോട്ടോസ് വരെ നമ്മൾ ഇന്ന് നമ്മുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റാറ്റസിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എത്ര സന്തോഷത്തിലാണ് ഓരോ ഫാമിലിയും അവിടെ ഇരിക്കുന്നത്, എൻജോയ് ചെയ്യുന്നത്.
അതെ, നിങ്ങൾ നാട്ടിലല്ല, ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നമ്മൾ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും.
അതെ,
നിങ്ങൾക്ക് നമ്മളുടെ ആപ്പ് വഴി ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും കേൾക്കാൻ സാധിക്കുന്നതായിരിക്കുമല്ലോ, അല്ലേ?
യെസ്,
പിന്നെ ഒരിക്കൽ കൂടി നമ്മൾ ആവർത്തിച്ച് പറയാം, നിങ്ങൾ ഒരു പക്ഷേ ഇപ്പോൾ റിക്വസ്റ്റ് ഷോ ആണെങ്കിലും ഇപ്പോൾ K L one four seven six ആണെങ്കിലും നിങ്ങൾ ഒരു പക്ഷേ വണ്ടിയിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ എന്ന് നോക്കുമ്പോൾ ആപ്പിലേക്ക് അപ്പം സ്വിച്ച് ചെയ്യുക. ഇനിയിപ്പോൾ ക്ലാരിറ്റി പ്രോബ്ലം വരികയാണെങ്കിൽ, വണ്ടീൻ്റെ അകത്ത് തന്നെ ക്ലാരിറ്റി പ്രോബ്ലം വരികയാണെങ്കിൽ ആപ്പിലേക്ക് സ്വിച്ച് ചെയ്താൽ മതി, ക്ലിയർ കട്ടായിട്ട് കേൾക്കാലോ.
അതെ, എവിടെ ഇരുന്നായാലും നല്ല പെർഫെക്ഷനായിട്ട് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റും.
അത്രയേ ഉള്ളൂ.
മാത്രമല്ല ആ ആപ്പിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ.
ഉം.
അപ്പോൾ നമ്മുടെ കോൺടെസ്റ്റിൻ്റെ ഭാഗമാകാൻ ഇപ്പോൾ കറൻസി റേറ്റ് അറിയണോ, അത് നോക്കാം.
ഉം, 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 ഉം. അതെ.
ഗോൾഡ് റേറ്റ് അറിയണോ, അത് നോക്കാം.
ഉം, ഉം, ഉം,
ട്രാൻസ്ലേഷൻ വേണോ, അതുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാൽക്കുലേറ്റർ വേണോ, അതുണ്ട്.
ഉം.
ഫ്ലൈറ്റ് ചാർട്ടിങ് അറിയണോ, അതും നോക്കാം.
ഷോ
എന്തെല്ലാം ഫങ്ഷൻസ് ആണ് ഉള്ളതെന്നറിയോ?
ഇപ്പം എങ്ങാനും ഡൗൺലോഡ് ചെയ്യാത്തവർ ഉടനെ തന്നെ ഇപ്പം radio Keralam one four seven six എമ്മിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം, അല്ലേ?
യെസ്, റിവാർഡ് പോയിന്റ്സ് ഉണ്ട്.
അപ്പം എന്തായാലും ഇനിയിപ്പോൾ യെസ്, കറക്റ്റ്.
നമ്മുടെ കോൺടെസ്റ്റിൽ നിങ്ങൾ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിവാർഡ് പോയിന്റ്സ് കിട്ടും.
അതെ
റിവാർഡ് പോയിന്റ്സ് നിങ്ങൾക്ക് ഇന്ത്യൻ കറൻസി ആയിട്ട് റിഡീം ചെയ്യാവുന്നതാണ്. നൂറ് റിവാർഡ് പോയിന്റ്സ് നിങ്ങൾ റിഡീം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് രൂപയാണ് കിട്ടുന്നത്. ഇന്ത്യൻ രൂപ നൂറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾക്ക് ആ ഒരു പൈസ, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിവാർഡ് പോയിന്റ്സ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾക്ക് സംഭാവന ചെയ്ത് ഒരു ചാരിറ്റിയുടെ ഭാഗമാകാനായിട്ടും കൂടെ നിങ്ങൾക്ക് പറ്റും.
അതെ,
അപ്പോൾ കോൺടെസ്റ്റിൽ വരുന്ന, അതായത് നമ്മുടെ ആപ്പ് വഴി വരുന്ന ഒരുപാട് ഗെയിമുണ്ട്.
സാധിക്കുന്നതായിരിക്കും, അത്രയേ ഉള്ളൂ.
കാർഡ് ഗെയിമുണ്ട്, അതുപോലെ തമ്പോലയുണ്ട്, പിന്നെ ക്വിസ് ഉണ്ട്, പസിൽസ് ഉണ്ട്.
ഉം, ഉം, ഉം.
ഇതൊക്കെ നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ എപ്പോൾ നമ്മൾ അനൗൺസ് ചെയ്യുന്നോ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, അങ്ങ് കളിച്ചേക്കാം, റിവാർഡ് പോയിന്റ്സ് നേടിയേക്കാം.
അതെ. അയ്യോ, എന്താണ് ഞാൻ ഞാൻ ജയിക്കുന്നില്ലല്ലോ ജയിക്കുന്നില്ലല്ലോ എന്നാലും പേടിക്കണ്ട. നിങ്ങളുടെ പേരുകളൊക്കെ മന്ത്ലി ലോട്ടിലോട്ട് പോകുന്നുണ്ട്. മെഗാ പ്രൈസ് അവിടെയും കിട്ടും, ഏതെങ്കിലും ഒരു ദിവസം കിട്ടുന്ന.
അതെ
ഇത് എല്ലാ ദിവസവും ഉണ്ടല്ലോ, don't worry.
അതെ എല്ലാ അതെ ഇപ്പോൾ യു എയിൽ തന്നെ നമ്മളിപ്പോൾ ബിഗ് ടിക്കറ്റിൻ്റെ കാര്യം പറയാനുണ്ടെങ്കിലും വിജയികളുണ്ട്, അതിലൊക്കെ ഒരു മലയാളിയുണ്ട്.
അതെ, ആ
അപ്പോൾ മലയാളിക്ക് എപ്പോഴും ഭാഗ്യമുണ്ട്. അപ്പം പ്രതീക്ഷിച്ചിട്ടിരിക്കുക.
പിന്നല്ലാതെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇനി നമുക്ക് വാർത്തകളുടെ സമയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് വാർത്തകൾ കേൾക്കണം, അതിനുശേഷം നമുക്ക് തിരിച്ചു വരാം.
അതെ, thanks.
ഓക്കെ, നിങ്ങൾ കേൾക്കുന്നു radio Keralam one four seven six A M. Stay tune.